ഇന്നത്തെ യാത്ര മധുരയിലേക്കാണ്. മധുര ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ പ്രസിദ്ധമായിട്ടുള്ള തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരം. മധുര മീനാക്ഷി ക്ഷേത്രത്തെക്കുറിച്ചും മധുര നഗരത്തെക്കുറിച്ചുമാണ് ഞാനീ പറഞ്ഞു വരുന്നത്. രാമേശ്വരത്തു നിന്നും പുറപ്പെട്ട ട്രെയിൻ ഒൻപത് മണിയോടുകൂടി മധുര റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നും മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ അത്രയും ദൂരം നമുക്ക് വേണമെങ്കിൽ ഓട്ടോയിൽ പോകാം. ഞങ്ങൾ നടക്കാനാണ് തീരുമാനിച്ചത്, കാരണം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. മാത്രമല്ല മധുരയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നടക്കാമല്ലോ. അങ്ങനെ കുറച്ചു നേരം നടന്നതിന് ശേഷം ഞങ്ങളിതാ ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ വലിയൊരു അമ്പലം തന്നെയാണ് കേട്ടോ ഈ ഒരു മധുര മീനാക്ഷി ക്ഷേത്രം എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുണ്ട് ഈ ഒരു അമ്പലത്തിന്. അപ്പോൾ റൂമിൽ പോയി കുളിച്ച് മാറ്റി വേഗം തന്നെ ഞങ്ങൾ അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടി നടന്നു. ഇവിടെ ഒരുപാട് വഴികളുണ്ട് ദർശനത്തിന് വേണ്ടിയിട്ട്. അതിൽ തന്നെ ക്യൂ സംവിധാനങ്ങളുണ്ട്, പൈസ കൊടുത്ത് കയറാൻ പറ്റുന്ന ക്യൂകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം അൻപത് രൂപയുടെ ഒരു ക്യൂവിലാണ് ഞാൻ കയറിയത്. കാരണം പെട്ടെന്ന് ദർശനം നടത്തി പുറത്തിറങ്ങേണ്ടതുണ്ട്. മധുരയിലെ മറ്റു കാഴ്ചകൾ കൂടി കാണണമെന്നുള്ളത് കൊണ്ട് വേഗം തന്നെ ദർശനത്തിന് കയറി. ഇവിടേക്ക് ക്യാമറയും മറ്റുമൊന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് ഉള്ളിലെ കാഴ്ചകൾ എനിക്ക് തൽക്കാലം നിങ്ങളെ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് ദയവായി ക്ഷമിക്കുക. അങ്ങനെ ക്ഷേത്ര ദർശനമെല്ലാം പൂർത്തിയാക്കി ഞാൻ പുറത്തിറങ്ങി. ക്ഷേത്ര ദർശനം കംപ്ലീറ്റ് ആക്കാൻ തന്നെ എനിക്ക് ഏകദേശം ഒരു മണിക്കൂർ സമയം വേണ്ടി വന്നു കേട്ടോ. കാരണം അതിന് ഇതിനകത്ത് അത്രക്കും കാണാനുണ്ട്. ഒരു വലിയൊരു ഒരു എന്താ പറയുക, വളരെ വലിയൊരു അമ്പലമാണിത്. ഒരുപാട് കാഴ്ചകൾ ഉള്ളിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആയിരങ്കാൽ മണ്ഡപം, അതേപോലെ തന്നെ ഇവിടുത്തെ ചുവർ ചിത്രങ്ങൾ, പിന്നെ ഇവിടുത്തെ ഒരു ചിറയുണ്ട്, അതായത് കുളം, പിന്നെ ഒരുപാട് പ്രതിമകൾ, ഒരുപാട് നിർമ്മിതികൾ, ഗോപുരങ്ങൾ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കാഴ്ചകളാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ ഇനി നമുക്ക് കാണാനുള്ളത് ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകളാണ്. ഒരു ദിവസം കൊണ്ട് എത്രമാത്രം കണ്ടു തീർക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മധുര നഗരം ഒന്ന് ചുറ്റിക്കറങ്ങാം. അപ്പോൾ അതാ ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി മധുര നഗരം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കളയണം. മധുര നഗരം എന്ന് പറയുമ്പോൾ ഈ ഒരു അമ്പലത്തിനെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് സറൗണ്ടിങ്സും ഈ നഗരം വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ മധുരയിലെത്തി കഴിഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എക്സ്പെഷ്യലി നമ്മുടെ ഫുഡ് ഐറ്റംസ്. ഫുഡ് ഐറ്റംസിൽ ഏറ്റവും ഇനി എന്താ പറയുക, റീൽസിലും മറ്റൊക്കെ വൈറലായ ഒരു സംഭവമുണ്ട് ജിഗർ തണ്ട. അപ്പോൾ ആ ജിഗർ തണ്ട എന്താ പറയുക കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ജിഗർ തണ്ട ഷോപ്പുകളുണ്ട്. അപ്പോൾ അതിൽ ഫേമസ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ആ കമ്പനിയാണ് ശരിക്കും ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ജിഗർ തണ്ടയാണ് ജിഗർ തണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ബ്രാഞ്ച് ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റും സറൗണ്ട് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒക്കെ അമ്പലത്തിൻ്റെ സൈഡ് തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പോയി നോക്കാം നമുക്ക്. അപ്പോൾ ജിഗർ തണ്ട കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. സോ ഇതാ ഞങ്ങൾ ഫൈനലി നമ്മളുടെ ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഫേമസ് ജിഗർതണ്ട ഷോപ്പ്. അപ്പോൾ ഇവിടെയാണ് ഒറിജിനൽ ഫ്ലേവറുള്ള ജിഗർതണ്ട കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. നമുക്ക് നല്ല കയറി കുടിച്ച് നോക്കാം, എന്തൊക്കെ ഫ്ലേവർ ഉണ്ട് നോക്കാം.
സോ ജിഗർതണ്ട കുടിച്ചു. ദേ അടുത്തത് അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോവുകയാണ്. ഇവിടെ ഒരു പാലസ് ഉണ്ട്, അത് കാണാം. അപ്പോൾ ജിഗർതണ്ട കുടിക്കാൻ വരുന്ന ആളുകൾ ഈ ഒരു ഫേമസ് എന്താണ് ഫേമസ് ജിഗർതണ്ട ഷോപ്പ് നോക്കി വന്നോളൂ കേട്ടോ. നമ്മുടെ തെക്കേ ഗോപുരനടയുടെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. പിന്നെ ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചുകൾ വേറെയുണ്ട്. പിന്നെ ലോഡ് കണക്കിന് ജിഗർതണ്ട കടകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവരുടെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല ആണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് പാലസ് നോക്കണം. ഇവിടെ ഒരു പാലസ് ഉണ്ട്. അതായത് ഈ ഒരു മധുര ക്ഷേത്രം അവസാനമായിട്ട് പണി കഴിപ്പിച്ച അല്ലെ പണി പൂർത്തിയാക്കിയ രാജാവിൻ്റെ ഒരു പാലസ് ഉണ്ട്. അപ്പോൾ ആ പാലസ് ഇവിടെ നൂറ് കിലോമീറ്റർ ദൂരത്തിലാണുള്ളത്. അപ്പോൾ കറക്റ്റ് സ്ഥലം അറിയാത്തതുകൊണ്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കണം. പിന്നെ വേറെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ പാലസൊക്കെ ഞാൻ മാപ്പിലിട്ട് നോക്കി പോകുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് ഇവിടെയുള്ള നാട്ടുകാരോടും കൂടി ഒന്ന് ചോദിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് വഴി മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഈ സാധനം വല്ലാണ്ട് വഴിതെറ്റിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഓരോ ജംഗ്ഷനെത്തുമ്പം ചോദിക്കുക, അത് ആ വഴി തന്നെയല്ലേ എന്നുള്ളത്. മധുര ക്ഷേത്രത്തിൻ്റെ സറൗണ്ടിങ്സ് വിട്ട് ഞങ്ങൾ മധുര സിറ്റിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പാലസ് എത്താൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഈ പാലസിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കച്ചവടക്കാരും ഇവിടുത്തെ സ്ട്രീറ്റ് ലൈഫും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. madurai city, മധുര നഗരം ഇങ്ങനെ കാണുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതിലൂടെ എല്ലാവരും നടന്നു തന്നെയാണ് പോകുന്നത്. വാഹനങ്ങളൊക്കെ എൻ്റെ അധികം സറൗണ്ടിങ്സിൽ അമ്പലത്തിന് അങ്ങോട്ടേക്കൊന്നും അങ്ങനെ കടത്തി വിടാറില്ല. പുറത്തെത്തിയ സമയത്താണ് വാഹനങ്ങളൊക്കെ കാണുന്നത് ഒരുപാട്. അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ പാലസിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി പാലസിനുള്ളിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് നോക്കാം. കാരണം ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പാലസാണിത്. അപ്പോൾ പാലസിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ നേരെ പോയത് പാലസിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പാർക്കിലേക്കാണ്. വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പാർക്കാണ് കേട്ടോ. പിന്നെ കുറേ നേരം നടന്നു വന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തു.
അപ്പോൾ നമുക്കിനി ഒരുപാട് സമയമൊന്നും ബാക്കിയില്ല. ട്രെയിൻ നാല് മണിക്കാണ് കേരളത്തിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ചുകൂടി കച്ചവട സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ നടന്നു. പക്ഷേ ഇവിടെ ഇനി വരുന്നുണ്ടെങ്കിൽ കുറച്ച് അധികം പൈസയുമായിട്ട് വരണം. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വാങ്ങാനും ആസ്വദിക്കാനും ഒക്കെ ഉണ്ട്. നൈറ്റ് ലൈഫ് ഒന്നുകൂടെ ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, മധുര നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം രണ്ട് ദിവസത്തെ പ്ലാനുമായിട്ട് വരിക. അതിലൊരു ദിവസം അമ്പലവും സറൗണ്ടിങ്സും, തൊട്ടടുത്ത ദിവസം കംപ്ലീറ്റ് മധുര നഗരം എക്സ്പ്ലോർ ചെയ്യുക, അതിലൊരു നൈറ്റ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രീ പ്ലാൻ ചെയ്ത് വരണം. പിന്നെ കയ്യിൽ കുറച്ച് പൈസയും കൂടെ കരുതിക്കോളാം. കാരണം ഇവിടെ പല സാധനങ്ങൾക്കും വൻ വിലക്കുറവാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് പോവാം. പിന്നെ മധുര ക്ഷേത്രത്തിൽ ആണെങ്കിൽ ക്യൂ സംവിധാനങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാം. ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ചെക്ക് ചെയ്ത് വളരെ പ്ലാൻ ചെയ്ത് ഭംഗിയോടുകൂടി പൂർത്തിയാക്കാൻ പറ്റിയ ഒരു യാത്ര തന്നെയായിരിക്കും മധുര മീനാക്ഷി ക്ഷേത്രവും മധുര യാത്രയും.
സോ അതാ മധുരയിലെ വിശേഷങ്ങളും മറ്റുമൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ എന്ന് പറയുന്നത് അമൃത എക്സ്പ്രസ് ആണ്. അത് ഏകദേശം നാല് പത്തിന് മധുരൈ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്നതാണ്. പാലക്കാട് വരെ ആ ട്രെയിനുള്ളൂ. മധുര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ, അതായത് ഇന്നലെയൊക്കെ അങ്ങോട്ട് നടന്നു പോയതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയോ മറ്റോ വിളിക്കാവുന്നതാണ്. അതിൻ്റെ ചാർജ് എനിക്കറിയില്ല, ഓട്ടോറിക്ഷ വരാത്തതിനെ കൊണ്ട്. അപ്പോൾ ഇവിടുന്ന് അമൃത എക്സ്പ്രസ്സിലാണ് നമുക്ക് പോകേണ്ടത്. അത് ഏകദേശം നാല് പത്തിനെടുക്കും. സമയം അവറായിട്ടാണ്, അപ്പോൾ അധികം സമയം കുറവാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിലുള്ള ഹാർദവമായിട്ടുള്ളൊരു നന്ദി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതേപോലെ മധുര, രാമേശ്വരം, ധനുഷ്കോടി ഈ മൂന്ന് സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതേപോലെ തന്നെ എൻ്റെ ധനുഷ്കോടി യാത്രയും അതേപോലെ തന്നെ രാമേശ്വരം യാത്രയും എല്ലാം തന്നെ മുൻപുള്ള എപ്പിസോഡുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.